നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുലർച്ചെ നടന്ന Santos versus Corinthians Campeonato Paulista semi final മത്സരം Neymar കളിച്ചില്ലല്ലോ. Neymar ബെഞ്ചിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പരിക്കിൻ്റെ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് കളിക്കാതിരുന്നത് എന്നൊക്കെ വാർത്തകൾ നമ്മൾ അറിഞ്ഞു. എന്നാൽ ഇതിൻ്റെ ബിഹൈൻഡ് the scenes, ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പുറത്തുവിടുകയാണ്. Neymar കളിക്ക് മുമ്പ് സഹതാരങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞു. അദ്ദേഹം വളരെ വികാരാധീനനായിരുന്നു. മത്സരം കളിക്കണമെന്ന് അത്രയധികം ആഗ്രഹിച്ചിരുന്നു. കളിക്ക് മുമ്പ് 14 മിനിറ്റ് നേരത്തെ ടെസ്റ്റ് അദ്ദേഹത്തിന് നടത്തി. അദ്ദേഹത്തെ കളിപ്പിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ പരിക്കുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ അവർ പറയുന്നത് Neymar ഇഞ്ചോർഡ് ആയിരുന്നില്ല, അദ്ദേഹത്തിന് പരിക്കില്ല. പക്ഷേ കൊറിന്ത്യൻസ് ഗെയിം അദ്ദേഹം കളിക്കാതിരുന്നത് പരിക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ്. സാന്റോസ് പ്ലെയേഴ്സിനോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ Neymar Jr ക്ക് വലിയ വികാരാധീനനായി Neymar Jr അദ്ദേഹം കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. നെയ്മറുടെ സ്റ്റാഫ് അദ്ദേഹത്തിൻ്റെ ഡിസ്കംഫേർട്ട്, അദ്ദേഹത്തിന് ഇപ്പോൾ തുടയുടെ ഭാഗത്ത് ഡിസ്കംഫേർട്ട് ഉണ്ട്, കളിക്കുകയാണെങ്കിൽ അത് ഒരു ഇഞ്ചുറിയായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് കളിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. അങ്ങനെ കളിച്ചിരുന്നെങ്കിൽ, ഈ ഹൈ ഇൻറ്റൻസിറ്റി മത്സരം കളിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റുകയും സാന്റോസിൻ്റെ വരുന്ന ദിവസങ്ങളിലെ ട്രെയിനിങ് മാത്രമല്ല ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഈ മാർച്ച് മാസത്തിൽ കളിക്കാനുള്ള 2 അന്താരാഷ്ട്ര മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ. അതൊഴിവാക്കാനാണ് Neymar ഈ മത്സരം കളിക്കാതിരുന്നത്. കളിക്ക് മുമ്പ് ഹോട്ടലിൽ വെച്ച് 14 മിനിറ്റ് നേരത്തെ ടെസ്റ്റ് നെയ്മറുടെ കാര്യത്തിൽ നടത്തുകയുണ്ടായി. പക്ഷേ അദ്ദേഹം കളിക്കാൻ സജ്ജനല്ല എന്നുള്ളത് വ്യക്തമാവുകയായിരുന്നു. Neymar Jr ഈ ഒരു സിറ്റുവേഷനിൽ വളരെയധികം നിരാശനായിരുന്നു, ദുഃഖിതനായിരുന്നു. അദ്ദേഹം തല താഴ്ത്തിക്കൊണ്ടാണ് ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നത്. ടീംമേറ്റ്സിനോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കളിക്കാൻ ടീമിനോടൊപ്പം ബെഞ്ചിലേക്ക് വരാതിരിക്കാം, കാരണം പരിക്കാണല്ലോ, അപ്പോൾ സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാം. പക്ഷേ Neymar ടീമിനോടൊപ്പം പോകാൻ തീരുമാനിക്കുകയായിരുന്നു. കോച്ച് പെഡ്രോ കൈസീഞ്ഞയും അത് റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായി. അതനുസരിച്ചാണ് Neymar ഗ്രൗണ്ടിലേക്ക് ടീമിനോടൊപ്പം പോയത്. കാരണം അതിനു മുമ്പ് തന്നെ ഹോട്ടലിൽ വെച്ച് ആ ഒരു ടെസ്റ്റ് നടത്തിയിരുന്നു. തനിക്ക് കളിക്കാൻ കഴിയില്ല എന്ന് നെയ്മർക്ക് അറിയാമായിരുന്നു. എന്നിട്ടും കോച്ചിൻ്റെ റിക്വസ്റ്റുമെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് പോയത്. അപ്പോൾ കൊറിന്ത്യൻസിനെതിരെ കളിക്കണ്ട എന്ന് നെയ്മറും തീരുമാനിക്കുകയായിരുന്നു. കാരണം ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്ന് പുറത്തിരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല.
അദ്ദേഹം ബെഞ്ചിലിരിക്കാൻ സമ്മതിക്കുകയും അങ്ങനെ ബെഞ്ചിൽ ഇരിക്കാൻ അദ്ദേഹം പോകാനുള്ളൊരു കാരണം കൂടിയുണ്ട്. ടീംമേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഏത് നിമിഷവും Neymar സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരാം എന്ന രൂപത്തിലൊരു തോന്നലുണ്ടാക്കി കൊറിന്ത്യൻസിനെ കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളതും അതിൻ്റെ പുറകിൽ ഉദ്ദേശമായിരുന്നു. എന്തായാലും ഒരു ഹൈ റിസ്ക് ഓഫ് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നെയ്മറെ ഈ മത്സരം കളിപ്പിക്കാതിരുന്നത്. Brazil ഇൻ്റെ കോച്ച് ഡൊറിവാൾ ജൂനിയറും സംഘവും അദ്ദേഹത്തെ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ കളിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായി പോയേനെ. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ ഈ മാച്ചിൻ്റെ ദിവസമൊക്കെ കോച്ച് ഡൊറിവാൾ ജൂനിയറും ഡയറക്ടർ റോഡ്രിഗോ കെയ്റ്റാനയും അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ മറ്റ് അധികൃതരുമൊക്കെ Neymar ജൂനിയറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ നെയ്മറുടെ ഈ ആബ്സെൻസിൻ്റെ കാര്യം വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും അടുത്ത Brazil ഇൻ്റെ മത്സരമാകുമ്പോഴേക്കും നെയ്മർക്ക് പൂർണ്ണ ഫിറ്റ് ആവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. Brazil ഇൻ്റെ മത്സരം എന്ന് പറയുമ്പോൾ മാർച്ച് 20-നാണ് ആദ്യത്തെ കളി. ആ കളി കൊളംബിയക്കെതിരെയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് 21-ന് പുലർച്ചെയാണ് ആ കളി നടക്കുക. അതിനുശേഷം മാർച്ച് 25-ന് Brazil അർജന്റീനക്കെതിരെ കളിക്കുന്നു. ഇന്ത്യൻ സമയം പറഞ്ഞാൽ മാർച്ച് 26-ന് പുലർച്ചെ. അപ്പോൾ ഈ രണ്ട് കളികളും മിസ്സാക്കാൻ Neymar ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പരിക്കില്ലാതിരുന്നിട്ടും, പക്ഷേ കളിച്ചിരുന്നെങ്കിൽ ആ ഡിസ്കംഫേർട്ട് പരിക്കായി മാറിയേനെ. അതിനുവേണ്ടി അതിന് ഒരു പ്രിക്കോഷൻ എന്ന രൂപത്തിൽ ഇന്ന് Neymar കളിക്കാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ട് ഇന്ന് കളിക്കാൻ കഴിയാത്തതിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.